വരാനിരിക്കുന്ന ഏഷ്യ കപ്പ് പോരാട്ടത്തിൽ ഇന്ത്യൻ ടീം തങ്ങളുടെ പ്രധാന പേസർ ജസ്പ്രീത് ബുംറയെ ഉപയോഗിക്കുന്നതിൽ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചേക്കുമെന്ന് സൂചന. ഇക്കഴിഞ്ഞ ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ പരമ്പരയിൽ ബുംറയ്ക്ക് നൽകിയതുപോലെ ഏഷ്യ കപ്പിലും താരത്തിന് ഇടവേളകൾ നൽകാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ബുംറയുടെ ജോലിഭാരം കുറച്ച് ലോകകപ്പിനായി അദ്ദേഹത്തെ പൂർണ്ണ ആരോഗ്യത്തോടെ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി ഇന്ത്യ ആവിഷ്കരിക്കുക. ഏഷ്യ കപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ താരതമ്യേന ദുർബലമായ ടീമുകളായ യു എ ഇ, ഒമാൻ എന്നിവരുമായാണ്. ഇത് ബുംറയ്ക്ക് വിശ്രമം നൽകാൻ പറ്റിയ അവസരമായി ടീം മാനേജ്മെന്റ് കാണുന്നു. സെപ്റ്റംബർ പത്തിന് യു എ ഇയുമായി നടക്കുന്ന മത്സരത്തിലും സെപ്റ്റംബർ പത്തൊമ്പതിന് ഒമാനെതിരെ നടക്കുന്ന ഗ്രൂപ്പ് ഘട്ട മത്സരത്തിലും ബുംറയെ കളിപ്പിക്കാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടീം മാനേജ്മെന്റിന്റെ ഈ നീക്കത്തിന് പിന്നിൽ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ പ്രത്യേക തന്ത്രങ്ങളുണ്ട് എന്നാണ് വിവരം. ബുംറയെ പോലുള്ള ഒരു നിർണായക കളിക്കാരനെ പ്രധാന മത്സരങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക എന്നതാണ് ഗംഭീറിന്റെ പദ്ധതി. അതിനാൽ പാകിസ്ഥാനെതിരായ ഗ്രൂപ്പ് ഘട്ട മത്സരത്തിലും സൂപ്പർ ഫോർ മത്സരങ്ങളിലും മാത്രം ബുംറയെ കളിപ്പിക്കാനാണ് സാധ്യത. ഇത് താരത്തിന് ആവശ്യമായ വിശ്രമം നൽകുകയും അതേസമയം ടീമിന് ആവശ്യമുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ സേവനം ഉറപ്പാക്കുകയും ചെയ്യും. ജസ്പ്രീത് ബുംറയുടെ ഫിറ്റ്നസ് ഒരു വലിയ ആശങ്കയാണ്. ലോകകപ്പ് അടുത്തിരിക്കുന്നതിനാൽ ബുംറയുടെ ഫിറ്റ്നസിന് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. ബുംറയെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. ബുംറയ്ക്ക് ഇടയ്ക്കിടെ വിശ്രമം നൽകുന്നതിലൂടെ പരിക്കുകൾ ഒഴിവാക്കാൻ സാധിക്കും. ഇത് താരത്തെ ലോകകപ്പിനായി പൂർണ്ണ ആരോഗ്യത്തോടെ നിലനിർത്താൻ സഹായിക്കും.